എല്ലാ ഇനത്തിലുള്ള സ്വദേശി വിദേശി പഴവർഗ്ഗ ചെടികൾ, കമുങ്ങിൻ തൈകൾ, ഇൻഡോർ ഔട്ട്ഡോർ ചെടികൾ, ആമ്പൽ, താമര തുടങ്ങി വാട്ടർ പ്ലാന്റുകളുടെ കളക്ഷനുകൾ, അലങ്കാര മത്സ്യങ്ങൾ എല്ലാം ഒരു കുടക്കീഴിൽ. ആയാൻ നഴ്സറി, പൂക്കോട്ടുംപാടം, കരുളായി റോഡ്, ഉപ്പുവള്ളി.
കെഎൻജി റോഡിൽ കരിമ്പുഴ മുതൽ മുട്ടിക്കടവ് വരെ റോഡ് വീതി കൂട്ടുന്നതിന് വനം പൊതുമരാമത്ത് വകുപ്പ് റവന്യൂ സംയുക്ത സർവേ ഈ മാസം നടത്തുന്നതിന് ആര്യാടൻ ഷൗക്കത്ത് എംഎൽഎയുടെ അധ്യക്ഷതയിൽ നടന്ന നിലമ്പൂർ താലൂക്ക് വികസന സമിതി യോഗം തീരുമാനിച്ചു. റോഡ് വികസനത്തിനായി വനം വകുപ്പ് ഓഫീസ് സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത് വനം വകുപ്പ് പ്രതിനിധി വിശദീകരിച്ചു.
റോഡ് വികസനത്തിനായി വനം വകുപ്പ് ഓഫീസ് സ്ഥലം വിട്ടുകിട്ടുന്നതിനുള്ള നടപടികൾ സ്വീകരിച്ചത് വനം വകുപ്പ് പ്രതിനിധി വിശദീകരിച്ചു. ചുങ്കത്തറ സിഎച്ച്സിയിലേക്ക് രാത്രി ബസ് സർവീസിനായി ബ്ലോക്ക് പഞ്ചായത്ത് അംഗം സി കെ സുരേഷ് നിവേദനം നൽകി. ജോയിന്റ് ആർടിഒ മുമ്പാകെ തുടർ നടപടികൾ സ്വീകരിക്കുന്നതിന് തീരുമാനിച്ചു. ഇടയ്ക്കിടെ ഉണ്ടാകുന്ന വൈദ്യുതി തടസ്സം സംബന്ധിച്ച് വിവിധ വകുപ്പ് പ്രതിനിധികൾ പരാതി അറിയിച്ചതിൽ എംഎൽഎ കെഎസ്ഇബിയുടെ ഓഫീസുകളും സ്ഥാപനങ്ങളും കൂടുതലുള്ള പ്രദേശങ്ങളിലെ വൈദ്യുതി സംബന്ധിച്ച് പ്രവർത്തികൾ നടത്തുമ്പോൾ ശ്രദ്ധിക്കുന്നതിന് നിർദ്ദേശിച്ചു. കെഎൻജി റോഡിലെ കുഴികൾ നിമിത്തം ഗതാഗത തടസ്സം പരിഹരിക്കുന്നത് എംഎൽഎ പിഡബ്ല്യുഡി വകുപ്പിനോട് 2 ദിവസത്തിനകം താൽക്കാലിക പരിഹാരത്തിന് നിർദ്ദേശിച്ചു. ബ്ലോക്ക് പ്രസിഡന്റ് പി പുഷ്പവല്ലി, തഹസിൽദാർമാരായ എം പി സിന്ധു, വി വിനോദ് കുമാർ, ഡെപ്യൂട്ടി തഹസിൽദാർ K P Pramod, രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ പാനായിൽ ജേക്കബ്, രാജ്മോഹൻ എന്നിവർ സംസാരിച്ചു. News bureau, Nilambur.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.